അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. الله لا إله إلا هو الحي القيوم. نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل من قبل هدى للناس وأنزل الفرقان. إن الذين كفروا بآيات الله لهم عذاب شديد والله عزيز ذو انتقام.
സൂറത്ത് ആലു ഇമ്രാനിലെ ആദ്യത്തെ 3 ആയത്തുകളുടെ അർത്ഥം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി. അവിടെ ആദ്യം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മിപ്പിച്ചത് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും സർവ നിയന്താവുമായിട്ടുള്ള ഏകനായിട്ടുള്ള അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നതാണ്. ശേഷം തൊട്ടടുത്ത ആയത്തിൽ വേദഗ്രന്ഥങ്ങളെക്കുറിച്ചാണ് പരാമർശിച്ചിട്ടുള്ളത്. മുൻ കഴിഞ്ഞുപോയ മനുഷ്യർക്ക്, അതായത് മുൻ തലമുറയിലെ മനുഷ്യർക്ക് മാർഗദർശനമായിട്ട് അള്ളാഹു ഇറക്കിയ തൗറാത്തും ഇഞ്ചിലും സത്യത്തെയും അസത്യത്തെയും പൂർണ്ണമായും വേർതിരിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന പരിശുദ്ധ ഖുർആനിനെയുമാണ് അടുത്ത ആയത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ അത് ഏറ്റവും സത്യമുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഗ്രന്ഥം, അതായത് പരിശുദ്ധ ഖുർആൻ, മുമ്പുള്ള വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുന്നതുമാണ്. അതായത് മുമ്പുണ്ടായിരുന്ന വേദഗ്രന്ഥങ്ങളിൽ മുൻ തലമുറയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിക്കൊടുത്ത വേദഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളിൽ യാതൊരു വൈരുദ്ധ്യങ്ങളും പരിശുദ്ധ ഖുർആനിൽ കാണുകയില്ല. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും ആശയം ഒന്നു തന്നെയാണ്. ഇവിടെ മൂന്നാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇതിന്റെ ആശയത്തെ വളച്ചൊടിക്കാൻ ഇസ്ലാം വിരുദ്ധരായിട്ടുള്ള പലരും ശ്രമിക്കാറുണ്ട്. അവർ പറയാറുള്ളത് ഖുർആൻ എന്നത് സത്യമാണെന്നും അതോടൊപ്പം തന്നെ അതിന്റെ മുമ്പുള്ളതിനെ ഇഞ്ചീലിനെയും തൗറാത്തിനെയും സത്യപ്പെടുത്തുന്നതാണെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ തൗറാത്തിലും ഇഞ്ചീലിലും വിശ്വസിച്ചാലും അവർ സത്യവിശ്വാസികൾ തന്നെ ആയിത്തീരുന്നതാണ്. ഇതാണ് അവർ ഈ ആയത്തിന് നൽകുന്ന വിശദീകരണം. ഇതിലൂടെ അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്
ഇപ്പോൾ നിലവിലുള്ള ബൈബിളിനെയും ഖുർആൻ ശരിവെക്കുന്നുണ്ട് എന്നതാണ്.
അവർ ഇത്തരത്തിൽ ദുർവ്യാഖ്യാനം നൽകുമ്പോൾ അവിടെ പ്രത്യേകമായി ഓർമ്മിക്കേണ്ട വിഷയം, അള്ളാഹുവിന്റെ വേദഗ്രന്ഥമായ ഇഞ്ചീലോ തൗറാത്തോ അല്ല ഇന്നത്തെ ബൈബിൾ എന്നതാണ്.
ഇന്നാ നഹ്നു നസ്സൽന الذِّكْرَ വഇന്നാ ലഹു ലഹാഫിളൂൻ.
നിശ്ചയമായും നാം തന്നെയാണ് ഖുർആനിനെ അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. സൂറത്തുൽ ഹിജ്റിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. അതായത് പരിശുദ്ധ ഖുർആൻ അത് എന്നെന്നും നിലനിൽക്കുന്ന വേദഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം എങ്ങനെയാണോ അവതരിക്കപ്പെട്ടത് അതേ രൂപത്തിൽ അതിൽ യാതൊരു മാറ്റത്തിരുത്തലുകളും വരാതെ അവസാന കാലം വരെ ഖുർആനിനെ അള്ളാഹു തന്നെ സംരക്ഷിക്കുന്നതാണെന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതര വേദഗ്രന്ഥങ്ങൾ അള്ളാഹു ഇറക്കിയതിൽ നിന്നും മൂല്യച്യുതികളൊന്നും സംഭവിക്കാതെ ഇന്നും നിലവിലില്ല. അതുകൊണ്ടുതന്നെ പരിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. മുമ്പുള്ള വേദഗ്രന്ഥങ്ങളിൽ അവതരിക്കപ്പെട്ടിട്ടുള്ള അടിസ്ഥാന തത്വങ്ങൾ തന്നെയാണ് പരിശുദ്ധ ഖുർആനിലുമുള്ളത്.
അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, യാഖൂബ് നബി അലൈഹിസ്സലാം, യാഖൂബ് നബി അലൈഹിസ്സലാമയുടെ സന്താന പരമ്പര അതാണല്ലോ ബനു ഇസ്രായേൽ എന്ന് പറയുന്നത്. അവരൊക്കെ വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞതായി ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഖുർആൻ വളരെ വ്യക്തമായി തന്നെ ഉയർത്തിപ്പിടിക്കുന്ന കാര്യമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജൂതനോ ക്രിസ്ത്യാനിയോ ആയിരുന്നില്ല എന്ന്, മൂസാ നബി അലൈഹിസ്സലാം ജൂതമതം കൊണ്ടുവന്നിട്ടില്ലെന്ന്, ഈസാ നബി അലൈഹിസ്സലാം ക്രിസ്തു മതവും കൊണ്ടുവന്നിട്ടില്ല. അവരെല്ലാം പറഞ്ഞതും പഠിപ്പിച്ചതും ഖുർആനിലെ ആശയങ്ങൾ തന്നെയായിരുന്നു. സർവമത സത്യവാദത്തിന്റെ ഒരു പൊളിച്ചെഴുത്താണ് ഖുർആൻ. ഇന്നല്ലദീന കഫറൂ, നിശ്ചയമായും അവിശ്വസിച്ചവർ, ബി ആയാത്തില്ലാഹി, അള്ളാഹുവിന്റെ ആയത്തുകളിൽ, ലഹും അവർക്കുണ്ട്, അദാബുൻ ശിക്ഷ, ശദീദുൻ കഠിനമായ, വല്ലാഹു അള്ളാഹു ആകട്ടെ, അസീസുൻ പ്രതാപശാലിയാണ്, അജയ്യനാണ്, ദുൻതിഖാം ശിക്ഷാ നടപടിയെടുക്കുന്നവനാണ്, പ്രതികാരമെടുക്കുന്നവനാണ്. നിശ്ചയമായും അള്ളാഹുവിന്റെ ആയത്തുകളിൽ അവിശ്വസിച്ചിട്ടുള്ളവർ ആരോ അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്. അള്ളാഹു ആകട്ടെ പ്രതാപശാലിയാണ്, അജയ്യനാണ്, ശിക്ഷ നടപടിയെടുക്കുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായും വ്യക്തമായും നമ്മെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എന്നിട്ടും അവയെല്ലാം നിഷേധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ആയത്തുകളിൽ അവിശ്വസിച്ചിട്ടുള്ള ആളുകൾക്കുള്ള കഠിനമായ ശിക്ഷയെയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിനെ അതിജയിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. അള്ളാഹു അസീസാണ്, അജയ്യനാണ്, പ്രതാപശാലിയാണ്.
അതോടൊപ്പം തന്നെ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നവനുമാണ്. അവിശ്വാസികളായിട്ടുള്ള ആളുകൾക്കുള്ള മുന്നറിയിപ്പോടുകൂടിയാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു ആയത്തിന്റെ അർത്ഥം മാത്രമേ പഠിക്കുന്നുള്ളൂ. അടുത്ത ക്ലാസ്സിൽ നാലാമത്തെ ആയത്ത് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അതിന്റെ അർത്ഥമറിഞ്ഞുകൊണ്ട് ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്താനും ഖുർആനിന്റെ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും അങ്ങനെ കാരുണ്യവാനായ റബ്ബിന്റെ പൂർണ്ണമായ തൃപ്തി കൈവരിക്കാനും നമ്മെ ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.